Hi viewers, welcome back to VR Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് ചന്ദേരി ഫാബ്രിക്കിലുള്ള രണ്ട് ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് വൈൻ ഷെയ്ഡും സെക്കൻഡ് വൺ വന്നിട്ട് പേസ്റ്റൽ ഗ്രീനുമാണ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ അയക്കുന്ന ടൈപ്പിലുള്ള ചന്ദേരി ഫാബ്രിക്കിലുള്ള വൈൻ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ വന്നിട്ട് റൗണ്ട് നെക്ക് പോലെ വന്ന് സെൻട്രൽ പോർഷനിൽ ഇങ്ങനെ വി കട്ടിങ് പോലെ വരുന്നുണ്ട്. യോക്ക് പോർഷന് താഴേക്ക് പ്രിന്റെക്സ് മോഡലിലാണ് വരുന്നത്. യോക്ക് പോർഷനിലും 3/4 സ്ലീവ്സിലും ഫുള്ള് വന്നിട്ട് എംബ്രോയ്ഡറി വർക്ക് അവിടെ ഇവിടെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ആൻഡ് ലൈറ്റ് റോസ് കളറാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. ഞാൻ അതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. യോക്ക് പോർഷനിലായിട്ട് ഫുൾ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അതേ സെയിം എംബ്രോയ്ഡറി വർക്ക് വന്ന് 3/4 സ്ലീവ്സിലും വരുന്നുണ്ട്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടും അല്ലെങ്കിൽ ഫോർമലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു എലഗൻ ലുക്ക് തരുന്ന കുർത്തിയാണ്. യോക്ക് പോർഷന് താഴേക്ക് ഇങ്ങനെ പിൻടെക്സ് മോഡലിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് വന്ന് 47 ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്, ഞാൻ അതുകൂടെ വേറെ ഇത് കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ മുന്നേ കാണിച്ചതിൻ്റെ വേറൊരു ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിൻ്റെ ഷെയ്ഡ് വന്ന് പേസ്റ്റൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതിൻ്റെയും മുന്നേ കാണിച്ചതിൻ്റെയും സൈഡ് വന്ന് എ ലൈനിലാണ് വരുന്നത്. ലെങ്ത് വന്ന് 47 ആണ്. അപ്പം ഞാനിതിൻ്റെ ക്ലോസ് വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. നല്ല ഒരു നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. നല്ല ഒരു ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിൻ്റെയും മുന്നേ കാണിച്ചതിൻ്റെയും സൈസ് വന്ന് M to XXL ആണ്. പ്രൈസ് 749 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ബോട്ടം കളക്ഷൻസ് കണ്ടാലോ. ഇതിൻ്റെ ഫാബ്രിക് വന്ന് കോട്ടൺ ലൈക്രയാണ് വരുന്നത്. ഇതിൻ്റെ ബ്രാൻഡ് വന്ന് ലിവയാണ് വരുന്നത്. ഇതിൻ്റെ എക്സലും XXLും ആണ് ഇപ്പം ഞാൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 5 ഷെയ്ഡ് അവൈലബിൾ ആണ്. ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഓഫ് വൈറ്റ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വന്ന് 44 ആണ് വരുന്നത്. ഏറ്റവും ബോട്ടം സൈഡിൽ ഇങ്ങനെ ഒരു കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ പെൻസിൽ പാന്റ് അല്ല കേട്ടോ, അല്ലാതെയുള്ള നോർമൽ പാൻറ്റാണ്. നല്ല അത്യാവശ്യം കട്ടിയുള്ള ഫാബ്രിക്കാണ്. ഇത് നേവി ബ്ലൂ ആണ്. ഇത് വന്നിട്ട് സ്കിൻ ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിന്റെയും ലെങ്ത് സെയിം ആണ്. നിങ്ങൾ വേസ്റ്റ് സൈസ് നോക്കണം. 34 ആണ് XL വരുന്നത്, 36 ആണ് XXL വരുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്ക് ഓർഡർ തരുമ്പോൾ വേസ്റ്റ് സൈസ് കറക്റ്റായി നോക്കിയതിന് ശേഷം എനിക്ക് ഓർഡർ തരണം. നെക്സ്റ്റ് വന്നിട്ട് ഒരു ബ്രിക്ക് ഷെയ്ഡാണ് വരുന്നത്, ബ്രിക്ക് റെഡ്. ബാക്കി പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്. എല്ലാത്തിനും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലെങ്ത് 44 ആണ് വരുന്നത്. അപ്പോൾ എന്റെ സൈസിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു XL ഒക്കെ മതിയാവും. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് പോക്കറ്റ് അവൈലബിൾ ആണ്. ബോട്ടം സൈഡിൽ ഇങ്ങനെ ഒരു ജസ്റ്റ് കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം 5 ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. XL-ഉം XXL available ആണ്. പ്രൈസ് 325 ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എനിക്ക് ഓർഡർ തരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ സൈസ് വന്ന് നിങ്ങളുടെ വേസ്റ്റ് സൈസ് എടുത്തതിന് ശേഷം മാത്രം എനിക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം ഇത് റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം നിങ്ങൾ നോക്കിക്കോണം. അപ്പോൾ ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, 8891479506. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ കാണുമ്പോഴേക്കും it's signing off, Gauri Harsh.